നഴ്സിംഗ് പഠന സ്ഥാപനങ്ങളിൽ ബയോമെട്രിക് അറ്റൻഡൻസ് സംവിധാനമാണ് യൂണിവേഴ്സിറ്റി ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിനെ വരെയാണ് ഇവരെ അട്ടിമറിക്കുന്നത്. ഇതിനകത്തുൾപ്പെടുന്ന വ്യാജമായിട്ട് ഈ രാജ്യദ്രോഹ പ്രവർത്തനത്തിലൂടെ പങ്കെടുത്ത് പുറത്തു വരുന്ന ഈ നേഴ്സുമാർ നമ്മുടെ ആരോഗ്യ പരിരക്ഷ എങ്ങനെ കാത്തു സംരക്ഷിക്കും? നമസ്കാരം, ഞാൻ MK Thomas. Rajiv Gandhi ആരോഗ്യ സർവകലാശാല സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 2024 ഇറക്കിയതാണ്. എല്ലാ കോഴ്സിൻ്റെയും വിദ്യാർത്ഥികളും ആ കോളേജിലെ അധ്യാപകരും ബയോമെട്രിക് അറ്റൻഡൻസ് രേഖപ്പെടുത്തണമെന്ന്. ഇതിനെയാണ് ഇവർ അട്ടിമറിക്കുന്നത്. ഇതാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പഠിക്കാൻ പാടില്ലാത്ത സ്ഥാപനങ്ങൾ, കർണാടകയിൽ നേഴ്സിംഗ് പഠിക്കാൻ പാടില്ലാത്ത സ്ഥാപനങ്ങളിലെ മറ്റൊരു എപ്പിസോഡ്. ഈ ഇന്ന് പറയുന്ന കോളേജിൻ്റെ പേര് നൈറ്റിംഗേൽ കോളേജ് ഓഫ് നഴ്സിംഗ് ബാംഗ്ലൂരാണ്. കാര്യത്തിൽ ഈ കണ്ടന്റിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാനും അവിടുത്തെ ഒരു പ്രിൻസിപ്പാളും തമ്മിൽ സംസാരിച്ച ഒരു ഓഡിയോ സംഭാഷണം കേട്ടോ. Good evening.
Good evening.
Can I principal of Nightingale College of Nursing Bangalore?
ആ, യെസ്, പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
Sir, ഒരു അഡ്മിഷൻ്റെ കാര്യത്തിനായിരുന്നേ.
ആ ഹാ ഹാ ആ ആ ആ ആ നൈറ്റിംഗേലിൽ ആക്ച്വലി അഡ്മിഷൻ ഇതുവരെ എടുത്തു തുടങ്ങിയിട്ടില്ല.
ആണോ?
എടുക്കുമെന്ന് തോന്നുന്നു, കാരണം അവരിപ്പോൾ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
സാറിൻ്റെ പേരെങ്ങനെയായിരുന്നു?
കാരണം എൻ്റെ പേര് മേരി ദാസൻ.
Okay okay. ആ ആ
ആ, പറഞ്ഞോളൂ, എന്താ അറിയണ്ടത്?
എനിക്ക് അല്ല സാറേ, പോസ്റ്റ് PSCയുടെ പോസ്റ്റ് PSC BScയുടെ ഒരു അഡ്മിഷൻ്റെ കാര്യമായിരുന്നു.
പോസ്റ്റ് PSC ആണോ BSc ആണോ?
പോസ്റ്റ് PSC 2 വർഷ കോഴ്സില്ലേ, GNM കഴിഞ്ഞിട്ടുള്ളു.
ആ, 2 വർഷത്തെ, 2 വർഷത്തിൻ്റെ ആണെങ്കിൽ അതിൻ്റെ ഇതെന്ന് പറയുന്നത് ആക്ച്വലി നമ്മളിപ്പോൾ ചെയ്യുന്നത് നമുക്ക് റെഗുലർ കോഴ്സ് ആണല്ലോ. അപ്പോൾ പിള്ളേർക്ക് വേണ്ടി നമ്മൾ അവരെവിടെയെങ്കിലും വർക്ക് ചെയ്യുന്ന അവർക്ക് എക്സാമിൻ്റെ ടൈമിന് മാത്രം ചെയ്യാനുള്ളൂ. അതറിയാമായിരിക്കുമല്ലോ, അവർ പറഞ്ഞതായിരിക്കും. അപ്പം അതിൻ്റെ ഫീസ്.
അതാ ഞാൻ ചോദിച്ചത്, എക്സാമിൻ ടൈമിൽ മാത്രം വന്നാൽ മതിയല്ലോ അല്ലേ?
ആ, അതെ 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 അതെ.
ആ, അതിൻ്റെ ഫീസ് എങ്ങനെയാണ് സാറേ?
നമ്മൾ റെഗുലർ ഫീസ് ആക്ച്വലി കഴിഞ്ഞ വർഷം വരെ 1,90,000 ആയിരുന്നു.
ഓ,
അപ്പോൾ ഈ വർഷം മിക്കവാറും രണ്ടിനകത്തായിരിക്കും. പിന്നെ വരുന്ന എക്സ്ട്രാ ഫീസ് തന്നെ എക്സാം ഫീസ്.
എക്സാം ഫീസ് വേറെ, അത് ഈ നോൺ അറ്റൻഡിങ് ആകുമ്പം വേറെ താമസത്തിനൊന്നും വരുന്നില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. അപ്പം ഇവരുടെ ഫീസ്, കാരണം നമ്മളത് ഇത് തന്നെ ഇവിടെ പറയേണ്ട ട്യൂഷൻ ഫീസാണ് അവർ പറയുന്നത്. അതൊരു വാങ്ങും, കാരണം പിള്ളേർക്ക് വേണ്ടി അവർ ചെയ്യുന്നത്.
ഓ ഓ
അപ്പോൾ 1,09,000 ആയിരം 90,000 ആയിരുന്നു 2 വർഷത്തേക്ക് കഴിഞ്ഞ വർഷം വരെ.
ഓ ഓക്കെ ഓക്കെ
ഈ വർഷം മാക്സിമം പോയാൽ രണ്ടിനകത്ത് തന്നെയായിരിക്കും. മാക്സിമം പോയാൽ 2000.
ഓക്കെ സാറേ. അപ്പോൾ ഈ ബാക്കി സാറേ, ഈ I mean ഈ നമ്മുടെ റെക്കോർഡും അതും ഇതുമൊക്കെ പിള്ളേർ തന്നെ ചെയ്യണോ അതോ?
അത് ആ സമയത്ത് അവർ വാങ്ങിച്ചിട്ട്, കാരണം നമ്മൾ ആ റെക്കോർഡ് ബുക്ക് ഉണ്ടാവും. അത് അവരെ എക്സാമിന് വരുമ്പം തന്നെ അവർ ഫില്ല് ചെയ്തോളും. അത് നമ്മൾ ആ മോഡലൊക്കെ കൊടുക്കണം.
മതി മതി സാറേ. അപ്പോൾ ക്ലാസ്സൊക്കെ നമ്മളിവിടെ ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ട് അങ്ങനെയാണോ?
അതെ, ആ, അതെ അതെ, അത് ചെയ്യുന്നത് അതാണ് നമ്മൾ പറയുന്നത്. കാരണം ഇവര് ക്ലാസ് അങ്ങനെ നമ്മൾ ചെയ്യാറില്ല. ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർ വർക്ക് ചെയ്യായിരിക്കും. വർക്ക് ചെയ്യുമ്പോൾ മാക്സിമം എല്ലാ വർക്കും എല്ലാം അറിയാം.
ഓ ഓ
പിന്നെ വേണ്ടത് ഫോർ നെയിം സേക്ക് സർട്ടിഫിക്കറ്റ് ആണ്.
കാരണം നമ്മളത് എല്ലാം അത് ഇത് എഴുതുന്നവർക്ക് അറിയാം അവർക്ക്. കാരണം എക്സാം എഴുതുന്നുണ്ട്.
ഓ, അത് ശരി. ആ.
കാരണം നമ്മൾ GNMനും BScനൊക്കെ എന്ന് പറഞ്ഞാൽ സെയിം സിലബസ് തന്നെയായിരിക്കും. പക്ഷേ BSc അവർ കുറച്ചുകൂടി ഇതായിട്ട് പഠിക്കുന്നു, GNM പഠിക്കുന്നത് സെയിം ഇത് തന്നെ. പക്ഷെ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ വർക്ക് ചെയ്യുമ്പോൾ എല്ലാവർക്കും എല്ലാം അറിയാം. പിന്നെ വേണ്ടത് ഇവർക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ്, ഇവർക്ക് ഡിപ്ലോമ സർട്ടിഫിക്കറ്റ്, ഡിഗ്രി സർട്ടിഫിക്കറ്റ് ആണ്. അപ്പൊ അതിന് വേണ്ടി എക്സാമിന് വരുമ്പോൾ, അങ്ങനെ ക്ലാസ് എക്സാമിന് വരുമ്പോൾ അവർക്ക് ആ ഒരു ഇത് ചെയ്ത് വിടും. എക്സാമിന് മാത്രം അവർ വന്നാൽ മതി, അവർക്ക് പാസ്സാക്കാനുള്ള ആ ഒരു ക്രൈറ്റീരിയ അവർ ചെയ്ത് വിടും.
ഓ ഓ ഓ. സാറിന്റെ നാടെവിടാ?
കാരണം പിന്നെന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ ട്രിവാൻഡ്രം.
ഓ, അത് ശരി.
ആ, അപ്പൊ പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിടത്തും അതിൽ ഇറഗുലർ കോഴ്സ് എന്നല്ല, ഇത് റെഗുലർ കോഴ്സാണ്.
പക്ഷെ നമ്മൾ പറയുമ്പോൾ ഇറഗുലർ എന്ന് പറയുന്നു, അത്രേ ഉള്ളൂ അല്ലേ?
ആ, അങ്ങനെ പറയാനേ പാടല്ല. കാരണം അത് റെഗുലർ കോഴ്സ് തന്നെയാണ്. Irregular course distance course conduct ചെയ്യുന്ന ഒരേ ഒരു യൂണിവേഴ്സിറ്റി ഇഗ്നോ മാത്രമാണ്. അവർക്ക് മാത്രമേ distance course post BSc conduct ചെയ്യാനുള്ള അധികാരമുള്ളൂ. ബാക്കിയെല്ലാം റെഗുലർ കോഴ്സാണ്. പക്ഷെ പിള്ളേരുടെ കാരണം മാത്രമല്ല, പിള്ളേരെ എല്ലാവരും ക്ലാസ്സിന് വരാൻ താല്പര്യമുള്ള പിള്ളേരല്ല. കാരണം അവരെല്ലാവരും വർക്ക് ചെയ്ത് അവരുടെ സ്വന്തം ചെലവിൽ പഠിക്കുന്നവരെ.
സാറേ, അപ്പൊ ഇതിനെ അപ്പൊ യൂണിവേഴ്സിറ്റിക്ക് പ്രശ്നമൊന്നുമില്ല സാർ ഇങ്ങനെ?
അതൊക്കെ എല്ലാം ഇല്ല, എല്ലായിടത്തും നമ്മൾ അറ്റൻഡൻസ് ഒക്കെ എല്ലാം കൊടുത്താ വിടുന്നത്. കാരണം ഇപ്പൊ എല്ലാം മറ്റേ ബയോമെട്രിക്കാ.
ഓ, അത് ശരിയാ.
പക്ഷെ എന്നാലും നമ്മൾ അവരുടെയൊക്കെ ഇത് വിത്ത് നമ്പരും കാർഡും ഇതൊക്കെ എല്ലാം വെച്ചിട്ട് നമ്മൾ ബയോമെട്രിക് ചെയ്യുക ചെയ്യുന്നത് കോളേജിൽ തന്നെ daily ഈ In and out.
Okay okay okay. ഉം, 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 ഉം.
അപ്പൊ അങ്ങനെ ഒരു ഇതാ അത് അറിയായിരിക്കും യൂണിവേഴ്സിറ്റിക്ക്. കാരണം പിന്നെന്ന് പറഞ്ഞാൽ എല്ലാവരും കണ്ണടച്ച് ചെയ്യുന്ന പിന്നെ പിള്ളേർക്കെന്ന് പറയുന്നത് കാരണം അഡ്മിഷൻ മാനേജ്മെന്റിന് വേണം.
ഉം. ഓ, അത് ശരി.
കാരണം എല്ലാവരും ഇങ്ങനെ ഉണ്ട്.
ഉം,
കാരണം അവർക്ക് അറിയാം ഇത് അല്ലെങ്കിൽ വേറൊരു കോളേജ് നമുക്ക് ഇത് ചെയ്ത് തരും എന്നുള്ള.
ഉം, ഉം, ഉം.
കാരണം എല്ലാവർക്കും ഈസി ആയിട്ട് കിട്ടണമല്ലോ.
ഓ, അത് ശരി.
മാത്രമല്ല ഇവരെന്ന് പറയുന്നത് വർക്ക് ചെയ്യുമ്പോൾ എല്ലാം പഠിക്കുന്നുണ്ടാവും, പ്രത്യേകിച്ച് ക്ലാസ്സിന്റെ ആവശ്യമുണ്ടാവും.
സാർ. ഉം, ഉം.
അഡ്രസ്സൊക്കെ എല്ലാം അയച്ചു തരാം. അപ്പം നിങ്ങളൊരു എമൗണ്ട് അയച്ച് അഡ്മിഷനും ബുക്ക് ചെയ്തിട്ട് സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം അയക്കണം.
ഓ ഓ ഓ ഓ. ആ.
കാരണം ഒറിജിനൽസ് ഒക്കെ എല്ലാം ആവശ്യമാണ് ഫോർ the University അപ്രൂവലിന്.
oh, okay. Oh oh, okay okay okay.
Okay, അപ്പോൾ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി ഈ നമ്പർ.
ഓക്കെ സാറേ.
Okay okay.
കേട്ടല്ലോ, ഇതാണ് വ്യാജ നേഴ്സിംഗ് പഠനം. ഞാൻ പറയുന്നത് എന്നെ ശ്രവിക്കുന്നവർ വ്യക്തമായിട്ട് കേൾക്കണം. ഇത് മുഴുവനും കണ്ടിട്ട് തെറി പറഞ്ഞു തുടങ്ങാൻ കുഴപ്പമില്ല. അല്ലാതെ ഇപ്പം വരും കുറേ കുട്ടികളും കുറേ രക്ഷിതാക്കളും പെട്ടെന്നുണ്ടാകുന്ന ഇതെല്ലാം ഞങ്ങളുടെ കോളേജ് നല്ലതാണ്. ഞാൻ പറയുന്ന വാക്കുകൾ post basic BSc nursing, MSc nursing, വ്യാജ നേഴ്സിംഗ് പഠനം. ഈ നേഴ്സിംഗ് പഠനം കോളേജിന്റെ അഫിലിയേഷൻ വരെ പോകും. അല്ലാതെ അവിടുത്തെ മറ്റുള്ള കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്, അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ കോളേജിൽ ഇത് പഠിക്കുന്നുണ്ടെന്നുള്ള ചെറിയ തെളിവ് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ കിട്ടിയ രണ്ടുപേരുടെ കാര്യങ്ങൾ ഞാൻ ഇതാ കാണിക്കുന്നു. ഇതാ പിന്നെ ബയോമെട്രിക് അറ്റൻഡൻസ് കൊടുത്ത് തട്ടിപ്പ് നടത്തി 23-24 അധ്യയന വർഷത്തിൽ അഡ്മിഷൻ എടുത്ത് പഠനം തുടരുകയും ഇപ്പൊ അടുത്ത ദിവസങ്ങളിൽ പരീക്ഷ എഴുതാൻ വരുന്ന കുറേ വിദ്യാർത്ഥികൾ ഇത് കണ്ടോ, ഇവരൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് പഠിക്കുന്നത്. ഈ പ്രിൻസിപ്പാളിനോ എനിക്ക് തോന്നുന്നു ഒരു 10 കൊല്ലം മേളിലെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള പ്രിൻസിപ്പാളാണ്. സിലബസിനെ പറ്റി വ്യക്തമായ ഒരു കാര്യം ഇയാൾക്ക് അറിയത്തില്ലെന്നാണ് അത് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ കേട്ടല്ലോ, ഇവിടെയൊക്കെ ഇയാളുടെ കീഴിൽ പഠിക്കുന്ന പിള്ളേരുടെ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി എന്തായിരിക്കും? ഇതൊക്കെ മതിയോ വ്യാജന്മാരെ?
നമുക്കൊരു കേസിന് നേരത്തെ കിടപ്പുണ്ട്. ഇപ്പൊ ഈ പറയുന്ന ഈ സംഭാഷണം, ഈ കോൺവെർസേഷൻ എല്ലാം കൂടെ കൂട്ടിയ ഒരു സാധനം കൊടുത്തിട്ടുണ്ട്. അത് വരട്ടെ, സൂക്ഷിക്കുക. രാജ്യത്തിൻ്റെ അന്തസ്സിന് നിരക്കാത്ത കാര്യങ്ങൾ ദയവായിട്ട് ചെയ്യാതിരിക്കുക. ഇന്ത്യൻ നേഴ്സുമാരുടെ അഭിമാനം എവിടെ ഉയർത്തിപ്പിടിക്കാൻ അനുയോജ്യരായ നേഴ്സുമാരായിട്ട് പുറത്തു വരിക. വ്യാജ നേഴ്സിംഗ് പഠനം ഒഴിവാക്കുക, ഇല്ലേ തട്ടുകേട് പറ്റും. അപ്പം താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, ഷെയർ ചെയ്തോ, ലൈക്ക് ചെയ്തോ. ഏജന്റുമാർ വാ പോരട്ടെ. കമൻറ്റുകളൊക്കെ ആയിട്ട് പുതിയ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.